ഈ മുഹറം മാസം നമ്മിലേക്ക് വരുമ്പോൾ ആ മാസത്തിന് ചില പ്രത്യേകതകളുണ്ട് എന്ന് നാം വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ പ്രത്യേകത, മുഹറം മാസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് അള്ളാഹുവിന്റെ മാസം എന്നാണ്. റമദാനിനെ കുറിച്ച് പോലും ദുൽഹജ്ജിനെ കുറിച്ച് പോലും അങ്ങനെ ഒരു വിശേഷണം ഉണ്ടായിട്ടില്ല. മുഹറത്തെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അത് അള്ളാഹുവിന്റെ മാസമാണെന്നാണ്. അതുപോലെ തന്നെ അത് വർഷം തുടങ്ങുന്ന മാസമാണ്. അതുപോലെ തന്നെ യുദ്ധം നിഷിദ്ധമായ മാസമാണ്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. നാല് ഹുറുമായ മാസങ്ങളുണ്ട്, പരിശുദ്ധമായ മാസങ്ങൾ. ഈ മാസങ്ങളിൽ ഒരിക്കലും യുദ്ധം പാടുള്ളതല്ല. ആ മാസങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. അതുപോലെ തന്നെ ഒരുപാട് പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയ മാസം കൂടിയാണ് മുഹറം മാസം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മാസത്തിൽ നോമ്പ് അധികരിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആശൂറാന്റെയും തസൂറാന്റെയും നോമ്പ് ഈ ഒരു മാസത്തിലാണ് വരുന്നത്. ഈ മാസത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ വലിയൊരു കൗതുകമുള്ള കാര്യം എന്താ അറിയോ? ഇത്രയും പവിത്രമായ അള്ളാഹുവിന്റെ മാസം എന്ന ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ ഈ മാസത്തിന്റെ ഒന്നാമത്തെ 10 ദിവസം ശകുനത്തിന്റെ ദിവസങ്ങളാണെന്നാണ് നമ്മുടെ നാട്ടിലുള്ള ചില വലിയ കാക്കമാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. മുഹറത്തിന്റെ ഒന്നാമത്തെ 10 ദിവസം ശകുനത്തിന്റെ മാസമാണ്. എന്തെങ്കിലും ഒരു ഒന്നെങ്കിലും ഒന്ന് തുടങ്ങാനോ എന്തെങ്കിലും ഒന്ന് ആരംഭിക്കാനോ വീട്ടിലേക്ക് കയറാനോ സ്ഥാപനങ്ങൾ തുടങ്ങാനോ സ്ഥാപനങ്ങൾ തുറക്കാനോ ഒന്നും ഈ 10 ദിവസം പറ്റിയതല്ല. ഇത് നഹ്സുള്ള ദിവസങ്ങളാണ്, ശകുനമുള്ള ദിവസങ്ങളാണ് എന്ന് പറയുന്നത് ആരുടെ വിശ്വാസമാണ്? ഷിയാക്കളുടെ വിശ്വാസമാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ലേ ഇല്ല. സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിവസങ്ങളാണ്, നല്ല ദിവസങ്ങളാണ്. പിന്നെ വ്യക്തികൾക്ക് മോശം ദിവസം നല്ല ദിവസം ഉണ്ടാവും. എങ്ങനെ? മൻ സ്വല്ലാ സ്വലാത്തുൽ ഫജ്ർ ജമാഅത്തിൻ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ആര് സുബ്ഹ് നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുന്നുവോ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. സുബ്ഹ് ബാങ്ക് കൊടുത്തിട്ട് കിടന്നുറങ്ങിയവന്റെ ദിവസം മോശം തന്നെയാണ്, ഒരു സംശയമില്ല. ഓന് 7 ദിവസവും കിടന്നുറങ്ങും, ഓന് 7 ദിവസം മോശം ദിവസം തന്നെയാണ്, അതിലൊരു സംശയമില്ല. അള്ളാഹിന്റെ ദിമ്മത്തില്ല, അള്ളാഹുവിന്റെ സംരക്ഷണമില്ല. സുബ്ഹ് ജമാഅത്തിന് കൃത്യമായി പള്ളിയിൽ നീ എത്തുന്നുണ്ടോ? ആഴ്ചയിലെ 7 ദിവസവും നിനക്ക് ഖൈറായ ദിവസമാണ്. എത്താൻ നിനക്ക് പറ്റുന്നില്ലേ? ആഴ്ചയിലെ 7 ദിവസവും നിനക്ക് ശർറായ ദിവസമാണെന്ന് ആരോടും ചോദിക്കണ്ട. അത് വളരെ കൃത്യമായ വ്യക്തമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസത്തിന് കേടോ കുഴപ്പമോ നഹ്സോ ഒന്നുമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം, ലാ അദ്വ വലാ ത്വയ്റത വലാ ഹാമ്മ. ശകുനമില്ല, അതുപോലെ തന്നെ സ്വയം പകരുന്ന പകർച്ചവ്യാധികളില്ല, അതുപോലെ തന്നെ പക്ഷിനോട്ടങ്ങളില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി നമുക്ക് കാണാം. ഇത്രയും കൂടി പ്രവാചകൻ എന്തറിയോ? മൻ റദ്ദത്തുഹു ത്വയ്റത്തു മിൻ ഹാജ, ആരെങ്കിലും ശകുനം എന്തെങ്കിലും തടഞ്ഞാൽ, അതായത് ഒരാൾ വീടെടുത്തിട്ട് വീട്ടിൽ കയറാൻ പോവാൻ, കുടിയലിന്റെ 2 ദിവസം മുമ്പ് ഒരാൾ വന്നിട്ട് പറയാണ്, നീ തീരുമാനിച്ച ദിവസം അത്ര ശരിയല്ല കേട്ടോ, ആ ദിവസം കയറിയാൽ വീട്ടിൽ ബർക്കത്തുണ്ടാവൂലേ, എന്തെല്ലാം പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാവും എന്ന് ഒരാൾ പറഞ്ഞത് കാരണം ഒരാൾ വീട്ടിൽ കയറൽ മുടക്കിയാൽ, ഒരാൾ വീട്ടിൽ കയറാതിരുന്നാൽ ഫഖദ് അശ്റക, ഓൻ ശിർക്ക് ചെയ്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അതിനേക്കാൾ വലിയൊരു ദുരന്തം വേറെ വരാനില്ല. വേറൊന്ന്, നമ്മളിങ്ങനെ വണ്ടി എടുത്ത് പോകുമ്പോൾ ഒരു കറുത്ത പൂച്ച മുന്നിലോട്ട് ഓടി, നമ്മൾ ആ യാത്ര മതിയാക്കി വീട്ടിലേക്ക് തിരിച്ചു പോയാൽ ഓ ശിർക്ക് ചെയ്തു എന്നാണ്. ശകുനം എന്ന് പറഞ്ഞ സംഭവം സാധാരണ ഈ ശകുനം പറയുന്ന ആളുകൾ എന്താ പറയാ, വലിയ രസമാണ്, വലിയൊരു രസം. അവർ പറയാ അത് അള്ളാന്റെ അദാബ് ചില സമുദായങ്ങൾക്ക് ഇറങ്ങിയ ദിവസമാണെന്നാണ്. ഇപ്പൊ ഒരുപാട് സമുദായങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. നൂഹ് നബിയുടെ സമുദായം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സാലിഹ് നബിയുടെ സമുദായം. ഇങ്ങനെ ഓരോ സമുദായത്തിലേക്ക് ശിക്ഷ ഇറങ്ങിയ ദിവസങ്ങളാണ് ഈ ശകുനത്തിന്റെ ദിവസം എന്ന് പറയുക. അങ്ങനെയെങ്കിൽ ആഴ്ചയിൽ 7 ദിവസം ശകുനത്തിന്റെ ദിവസം. കാരണം എന്താ അറിയോ? സഖറഹ അലൈഹിം സബഅ ലയാലിൻ വതമാനിയത അയ്യാം. ആദ്യ സമുദായത്തിൽ അള്ളാഹിന് ശിക്ഷ ഇറങ്ങിയത് എപ്പോഴാ? സബഅ ലയാലിൻ വതമാനിയത അയ്യാം, 7 രാത്രിയും 8 പകലുമാണ്. ആഴ്ചയിൽ 7 ദിവസമേ ഉള്ളൂ, ആഴ്ചയിൽ 7 രാത്രി ഉണ്ടാവുള്ളൂ. ഈ 7 രാത്രിയും 8 പകലും ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് ആ ശിക്ഷ? കാറ്റടിച്ച് വീശിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ അദാബ് കണ്ടിന്യൂ ആയിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ ഏത് ദിവസമാണ് കുടിലൂടുക? ഏത് ദിവസമാണ് സ്ഥാപനം തുറക്കുക? ഏത് ദിവസമാണ് യാത്ര പോകുക? ഒരു ദിവസം പോകാൻ പറ്റൂല. എല്ലാ ദിവസവും നഹ്സിന്റെ ദിവസമായിരിക്കും, എല്ലാ ദിവസവും ശകുനത്തിന്റെ ദിവസമായിരിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, അങ്ങനെ ഒരു സംഭവം ഇല്ല. മുഹറം ഒന്നാമത്തെ 10 ദിവസം എന്ന് പറയുന്നത് നല്ല ദിവസങ്ങളാണ്. എല്ലാ ദിവസങ്ങളെയും പോലെ ഖൈറുള്ള ദിവസങ്ങളാണ്, അള്ളാഹുവിന്റെ ബർക്കത്തുള്ള ദിവസങ്ങളാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സഹാബി ചോദിച്ചു എന്നാണ്, റസൂൽ അങ്ങനെ ഒരാൾ ചെയ്തു പോയി, അബദ്ധവശാൽ, അറിവില്ലായ്മയാൽ, ജഹാലത്ത് കൊണ്ട് ഈ തൈറത്ത് നോക്കിയിട്ട്, ശകുനം നോക്കിയിട്ട് അയാൾ ഒരു കാര്യത്തിൽ നിന്ന് പിൻവാങ്ങി, അതിന്റെ പരിഹാരം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഓൻ തൗബ ചെയ്ത് മടങ്ങണം, അതോടൊപ്പം ഈ ഒരു പ്രാർത്ഥനയും കൂടി പറയണം. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുക വലാ തൈറ ഇല്ലാ തൈറുക വലാ ഇലാഹ ഗൈറുക. അല്ലാഹുവേ, നിന്റെ നന്മയല്ലാതെ മറ്റൊരു നന്മയുമില്ല. അല്ലാഹുവേ, നിന്റെ ശകുനമല്ലാതെ മറ്റൊരു ശകുനവുമില്ല. അല്ലാഹുവേ, നീയല്ലാതെ മറ്റൊരു ഇലാഹുമില്ല എന്നവൻ പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കുല്ലു ഇൻസാനിൻ അൽസംനാഹു തായിറുഹു ഫി ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. അല്ലാഹുവിന്റെ വല്ലാത്ത വാക്കാണത്. ശകുനം ദിവസത്തിനല്ല, ശകുനം സമയത്തിനല്ല. ഓരോ മനുഷ്യന്റെയും ശകുനം അവന്റെ കഴുത്തിന്റെ ചുറ്റിലും തന്നെയുണ്ട്. ആ ശകുനം എപ്പോഴാണ്? കിതാബൻ യൽഖാഹു മൻശൂറാ. നാളെ മഹ്ശറയിലെത്തുമ്പോ അവന്റെ പ്രവർത്തനത്തിന്റെ ഏടുകളായി അവന്റെ മുന്നിലേക്ക് കിതാബായി ആ ശകുനം കൊണ്ട് വെച്ചു കൊടുക്കും. ആ സമയത്താണ് യാ ലൈതനീ ലം കിതാബിയ, എന്റെ കിതാബ് എനിക്ക് നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഗതികെട്ട മനുഷ്യൻ അവിടെ വെച്ചാണ് ഖേദം പ്രകടിപ്പിക്കുക. അതാണ് ശകുനം. നമ്മുടെ കഴുത്തിന്റെ ചുറ്റിലും നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ രീതികൾ, അത് തന്നെയാണ് നമ്മുടെ ശകുനം. കാലത്തിനോ ദിവസത്തിനോ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ഒരു പ്രശ്നവുമില്ല. നഹ്സി എന്ന ഒന്ന് ഇസ്ലാമിലില്ല എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാഥാ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹു ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും രഹസ്യത്തിലും പരസ്യത്തിലും നിന്നെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവെ, മരണം വരെ വഹ്ദാനിയത്തിന്റെ വക്താക്കളാക്കുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണം റബ്ബേ. اللهم احفظ المسلمين والمسلمات والمؤمنين والمؤمنات من هذا المرض يا أرحم الراحمين. اللهم إنا نعوذ بك من البرص والجنون والجذام ومن سيء الأسقام. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان.